നമസ്തേ, എൻ്റെ പേര് അജിത് കുമാർ, മാരുതി കളരിയിൽ നിന്നാണ്. ഞാൻ ഇന്ന് ഇവിടെ ചെയ്യുന്നത് കളരിപ്പയറ്റിനെ കുറിച്ചുള്ള എപ്പിസോഡാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് അഗസ്ത്യമുനിയാൽ രചിക്കപ്പെട്ടതാണ് തെക്കൻ കളരിപ്പയറ്റും പരശുരാമനാൽ രചിക്കപ്പെട്ട വടക്കൻ കളരിപ്പയറ്റും. കളരിപ്പയറ്റ് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ്, മാനസിക ശാരീരിക പിരിമുറുക്ക ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നതിനും നമ്മൾ മാനസിക സംഘർഷത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനും ഞങ്ങൾ ശാസ്ത്രം വളരുന്നതിന് വളരെ പിൽക്കാലങ്ങൾക്ക് മുമ്പ് തന്നെ ശാസ്ത്രം വളരുന്നതിന് വളരെ പിൽക്കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് മാനവരാശിക്ക് വേണ്ടി അഗസ്ത്യമുനിയാൽ പരശുരാമനാലും സ്ഥാപിച്ച ഒന്നാണ് കളരിപ്പയറ്റ്. ഇത് കുട്ടികളുടെ രീതിയിൽ വളരെയധികം പ്രാക്ടീസ് ചെയ്യുന്നതിന് കുട്ടികൾക്ക് അവരുടെ മാനസികം ശാരീരിക സംഘർഷങ്ങളിൽ നിന്നും പരിവർത്തനം കിട്ടുന്നതിന് വേണ്ടി ഇത് രചിക്കപ്പെട്ട ഒന്നാണ്. ആദ്യമായി കളരി തുടങ്ങുന്നത് കളരിയിൽ ദക്ഷിണ വച്ച് കളരി ഗുരുക്കളുടെ കാല് തൊട്ട് വന്നിച്ച് കളരിയിൽ എക്സസൈസുകൾ ചെയ്യിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ആണ് ചുവടുകൾ ചെയ്യിപ്പിക്കുന്നത്. ആദ്യമായി കളരി വന്ദനം, അതിനുശേഷം അടുത്ത ഭാഗത്തേക്ക് കടക്കുന്നത്. വലത് കാലെടുത്ത് തൊഴുത് നിന്ന് കൈ താഴോട്ട് കറക്കി മുകളിലേക്ക്, വലത് കാൽ താഴോട്ട്, വലത് കാൽ മുന്നിൽ വെച്ച് തറ തൊട്ട് വന്നിച്ച് ഇടത് കാൽ മുന്നിൽ തൂക്കി വലത് തിരിഞ്ഞ് മുന്നിൽ വെച്ച് തറ തൊട്ട് വന്നിച്ച് വലത് കാൽ തൂക്കി മുന്നിൽ വെച്ച് കൈ രണ്ട് മുന്നിലേക്ക് നീട്ടി വലത് കാൽ പുറകിലേക്കെടുത്ത് തറ തൊട്ട് വന്നിച്ച് വലത് കാൽ പുറകിലേക്കെടുത്ത് കളരി തൊട്ട് വന്നിച്ച്. അടുത്തതായി വാമപ്പിൽ കാലെടുപ്പുകളാണ്. കൈ എടുത്തു വെച്ച് ഇടത് കാല് കയറി വലിഞ്ഞമർന്ന് വലത് കാല് കയറി വലിഞ്ഞമർന്ന് ഇടത് കാല് കയറി വലിഞ്ഞമർന്ന് വലത് കാല് കയറി വലിഞ്ഞമർന്ന് വലത് പുറകോട്ട് ഇടത് പുറകോട്ട് വലത് പുറകോട്ട് ഇടത് പുറകോട്ട് വലത് കാലെടുത്തെന്ന് പറഞ്ഞ് വലത് കാല് പുറകില് കൈ മുകളിലേക്ക് വച്ച് വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ മുന്നിൽ ചവിട്ടി തിരിഞ്ഞ് വലിഞ്ഞമർന്ന് നിവർന്ന് വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ തിരിഞ്ഞ വലിഞ്ഞമർന്ന് നിവർന്ന് കോൺകാല് ഇടത് കാല് മുന്നിൽ വെച്ച് സൈഡിലേക്ക്, വലതിടത്തോട്ട്, ഇടത് വലത്തോട്ട്, വലതിടത്തോട്ട്, ഇടത് വലത്തോട്ട്, വലതിടത്തോട്ട്, ഇടത് വലത്തോട്ട്, വീതി ചുരുക്കി അമർന്ന് നിവർന്ന് വലതിടത്തോട്ട്, ഇടത് വലത്തോട്ട്, വലതിടത്തോട്ട്, ഇടത് വലത്തോട്ട്, വലതിടത്തോട്ട്, ഇടത് വലത്തോട്ട്, വീതി ചുരുക്കി നിവർന്ന് വീതുകാല് വലത്ത് വീത്, ഇടത്ത് വീത്, വലത്ത് വീത്, ഇടത്ത് വീത്, വലത്ത് വീത്, ഇടത്ത് വീത്, വലത്ത് വീത് മത്സ്യവടിവിലമർന്ന് വലത് കയറി ചവിട്ടിപ്പൊങ്ങി അമർന്ന് നിവർന്ന് വലത്ത് വീത്, ഇടത്ത് വീത്, വലത്ത് വീത്, ഇടത്ത് വീത്, വലത്ത് വീത് മത്സ്യവടിവിലമർന്ന് ചവിട്ടിപ്പൊങ്ങി അമർന്ന് നിവർന്ന് വലത്ത് നേരെ എടുത്തിരുത്തി ഇടത് കയറി, ഇടത്ത് നേരെ എടുത്തിരുത്തി ഇടത് കയറി, വലത്ത് നേരെ എടുത്തിരുത്തി വലത് കയറി, ഇടത്ത് നേരെ എടുത്തിരുത്തി ഇടത് കയറി, വലത്ത് നേരെ എടുത്തിരുത്തി മലന്ന് തിരിച്ചിരുത്തി കയ്യിലിരുത്തി നിവർന്ന് ഇടത്ത് നേരെ എടുത്തിരുത്തി വലത്ത് നേരെ എടുത്തിരുത്തി നിവർന്ന് ഇടത്ത് നേരെ എടുത്തിരുത്തി വലത്ത് നേരെ മലന്ന് തിരിച്ചിരുത്തി കയ്യിലിരുത്തി നിവർന്ന്. വലത്ത് നേരെ തിരിച്ച്, ഇടത്ത് നേരെ തിരിച്ച്, വലത്ത് നേരെ തിരിച്ച്, ഇടത്ത് നേരെ തിരിച്ച്, വലത്ത് നേരെ തിരിഞ്ഞ് മുന്നിൽ ചവിട്ടി, വലത് പുറകോട്ട് മാറി വലിഞ്ഞമർന്ന് നിവർന്ന്. വലത്ത് നേരെ തിരിച്ച്, ഇടത്ത് നേരെ തിരിച്ച്, വലത്ത് നേരെ തിരിച്ച്, ഇടത്ത് നേരെ തിരിച്ച്, വലത്ത് നേരെ തിരിഞ്ഞ് മുന്നിൽ ചവിട്ടി, വലത് പുറകോട്ട് മാറി വലിഞ്ഞമർന്ന് നിവർന്ന്.